നമസ്കാരം. ഭീകര സംഘടനകളായ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും എന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യം പൊട്ടിക്കരയുന്നവർ കേരളത്തിലെ ചിലരാണ്. അവരെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരായി ചിത്രീകരിക്കുന്നത് തെറ്റാണ്. മുസ്ലിം മതവിശ്വാസികൾ മറ്റ് മതവിശ്വാസികളെ പോലെ തന്നെ നന്മയുള്ളവരാണ്. എല്ലാ മതങ്ങളിലുമുള്ള ചില പുഴുക്കുത്തുകൾ ഈ മതത്തിലുമുണ്ട്. അവരുടെ എണ്ണം അല്പം കൂടുതലാണെന്ന് മാത്രം. ആ കൂടുതലായ ആളുകൾക്കാണ് ഭീകരർക്ക് എന്തെങ്കിലും പറ്റിയാൽ വേദനയും ദുഃഖവും ഉണ്ടാവുന്നത്. ആ ദുഃഖം ഇപ്പോൾ പങ്കിടുകയാണ് മീഡിയ വൺ ചാനലിലെ അടുപ്പുട്ടി ചർച്ച എന്ന് അറിയപ്പെടുന്ന ഔട്ട് ഓഫ് ഫോക്കസിന്റെ അവതാരകരായ അജിംസും നിഷാദ് റാവുത്തരും. രണ്ടുപേരും ഇന്നലെ പൊട്ടിക്കരയുകയായിരുന്നു. ഹിസ്ബുള്ളയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച്, ഇറാന്റെ പ്രതിസന്ധിയെക്കുറിച്ചൊക്കെ സങ്കടമുണ്ട് എന്ന് തന്നെ തുറന്നു പറഞ്ഞാണ് nishad rawther ഇന്നലെ വേദനയോടെ വെട്ടി തുറന്നു പറഞ്ഞത്. നിഷാദ് മാത്രമല്ല, അജിംസും ആകെ തകർന്ന നിലയിലായിരുന്നു ഇന്നലെ ചർച്ച നടത്തിയത്. ഏതാണ്ട് ഒരു വർഷമായി ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം നടക്കുന്നു. ഈ ഒരു വർഷത്തിനിടയിൽ നാൽപ്പതിനായിരത്തിലധികം സാധാരണ മനുഷ്യർ ഉൾപ്പെടെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരെ ഇസ്രയേലിന് വധിക്കേണ്ടി വന്നു. ഹമാസ് ഭീകരന്മാർ ഈ സാധാരണ മനുഷ്യർക്കിടയിൽ ഒളിച്ചിരിക്കുന്നത് കൊണ്ട്, അവരുടെ ആശുപത്രികളിലും സ്കൂളുകളെയും തുരങ്കമുഖമാക്കി മാറ്റുന്നത് കൊണ്ട് മറ്റൊരു നിവൃത്തിയുമില്ലാതെ പാവപ്പെട്ട മനുഷ്യരെ പോലും ഇസ്രയേലിന് കൊല്ലേണ്ടി വന്നു. അന്നൊക്കെ ഇസ്രയേലിനെതിരെ പൊട്ടിച്ചിരിക്കുകയും ഇസ്രയേലിന്റെ അന്ത്യമിത അടുത്തിരിക്കുന്നു, ഹമാസ് ഇതാ മുന്നേറുന്നു, ഇസ്രയേലിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, ഇസ്രയേൽ എട്ടു നിലയിൽ പൊട്ടും, ഇസ്രയേൽ പേടിച്ചോടുന്നു, ഇസ്രയേൽ അമേരിക്കയുടെ കാലിൽ പിടിക്കുന്നു, ഇസ്രയേൽ ഹമാസിനോട് ചർച്ചയ്ക്ക് ശ്രമിക്കുന്നു, ഇസ്രയേൽ എങ്ങനെയെങ്കിലും ഒന്ന് തീർത്തു തരണമേ, ഞങ്ങൾ ആയുധം വയ്ക്കാമെന്ന് പറഞ്ഞ് കീഴടങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് ചർച്ച നടത്തിക്കൊണ്ടിരുന്ന ഹമാസിനെയും ഹിസ്ബുള്ളയെയും വെള്ളപൂശുന്നതിന് വേണ്ടി അവർക്ക് പോരാളികൾ എന്ന് വിശേഷണം കൊടുത്ത് അവരെ വലിയ മനുഷ്യസ്നേഹികളായി, സ്വാതന്ത്ര്യ സമര പോരാളികളായി, അജയ്യരായി വ്യാഖ്യാനിച്ചു കൊണ്ടിരുന്ന അവരുടെ കരുത്തിന് മുൻപിൽ തോറ്റുപോകുന്നു, കീഴടങ്ങുന്നു എന്ന് ആഘോഷിച്ചു കൊണ്ടിരുന്ന അജിംസും നിഷാദ് റാവുത്തരുമാണ് ഇന്നലെ പൊട്ടിക്കരയുന്ന നിരാശരാവുന്ന കാഴ്ച നമ്മളൊക്കെ കണ്ടത്. ഏറ്റവും ഒടുവിൽ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നിഷാദ് റാവുത്തറുടെ ഒരു പൊട്ടിക്കരച്ചിലുണ്ട്. സത്യത്തിൽ സങ്കടം തോന്നുന്നു ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും അവസ്ഥ ഓർത്തിട്ട്. സഹിക്കാനേ കഴിയുന്നില്ല. അവരെങ്ങനെ മുമ്പോട്ട് പോകും, എങ്ങനെ പിടിച്ചു നിൽക്കും, എങ്ങനെ പ്രതിരോധിക്കും എന്ന് പറഞ്ഞ് ഏങ്ങലടിക്കുകയാണ് nishad rawther. എന്നിട്ട് സ്വന്തം മനസ്സമാധാനത്തിന് വേണ്ടി ഒരു ഡയലോഗുണ്ട്. ഇത്രയും ശക്തരായ ഇസ്രയേലിനോട് ഇപ്പോഴും പിടിച്ചു നിൽക്കുന്ന ഹമാസിനെ ഓർത്ത് എനിക്ക് അഭിമാനമാണ്. പാവപ്പെട്ട കുറെ മനുഷ്യർ, ആയുധമില്ലാത്തവർ, അവർ പിടിച്ചു നിൽക്കുകയാണ്. ഇതുവരെ ഇസ്രയേലിനെ അവർ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇസ്രയേൽ പേടിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് സ്വയം തൃപ്തി അടയുകയാണ് nishad rawther. എൻ്റെ പൊന്നു റാവുത്തറെ, അവിടെയുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാവരെയും തീർത്തിട്ടുണ്ട്. ഒരു ചെറുവിരൽ പോലും അനക്കാതെ പേടിച്ച് എലിയെ പോലെ പുകയുന്ന മാളത്തിൻ്റെ അകത്തിരുന്ന് പ്രാർത്ഥിക്കുകയാണ് ഇപ്പോൾ അവശേഷിക്കുന്ന ഭീകരർ.
പുറത്തേക്കൊന്ന് ഇറങ്ങിയാൽ തീർത്ത് കളയാനുള്ള എല്ലാ സംവിധാനവും ഇസ്രയേലിനുണ്ട്. തുരങ്കത്തിനകത്തും അഭയാർത്ഥി ക്യാമ്പുകളിലെ സാധാരണ മനുഷ്യരുടെ വലയത്തിലും കഴിയുന്നവരൊഴികെ ആരുമില്ല. മാസങ്ങളായി ഒരു ചെറിയ പടക്കം പോലും ഇസ്രായേലിന് നേരെ പൊട്ടിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇവരിൽ ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ല. എന്നിട്ടും ഇങ്ങനെയൊക്കെ പറയാൻ അവർ പ്രതിരോധിച്ചു നിൽക്കുകയാണെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയൂ? നിങ്ങൾ പറഞ്ഞു വരുന്നത് ഗാസയിലെ ഇരുപത്തഞ്ച് ലക്ഷം പാവപ്പെട്ട മനുഷ്യരെയും കൊന്നുകളയണമെന്നാണോ? ഇപ്പോൾ നാൽപ്പത്തോരായിരം പേരെ കൊന്നു തള്ളി, അതിൽ ഭൂരിപക്ഷം പേര് നിരപരാധികളാണ്. നിങ്ങൾ ആവശ്യപ്പെടുന്നത് കണ്ടാൽ തോന്നും ഗാസയിലുള്ള സകലരെയും കൊന്നു തള്ളിയാൽ മാത്രമേ ഇസ്രയേലിന് വിജയം അവകാശപ്പെടാൻ കഴിയൂന്ന്. അവർ മനുഷ്യത്വമുള്ള കൂട്ടരാണ്. അതുകൊണ്ടാണ് ഗാസയിലെ മനുഷ്യരെ അവർ വെറുതെ വിടുന്നത്. ഇനി ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ പേടിച്ചു തൂറികളായ കുറെ ഭീകരന്മാരെന്ന് പറയുന്ന പൊട്ടന്മാരാണ്. ഹമാസിന്റെ തലവനെ ഇറാൻ തലസ്ഥാനത്ത് പോയി ഇറാൻ പ്രസിഡന്റിന്റെ കൊട്ടാരത്തോട് ചേർന്നുള്ള അതീവ സുരക്ഷാ മുറിയിൽ വെച്ച് തീർത്തതെങ്കിലും നിങ്ങൾ അംഗീകരിക്കൂ. ആ ചർച്ചയിൽ നയിക്കുന്ന അവതാരകന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അവതാരകൻ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ പോയി തീർത്തതല്ലേ, പിന്നെ എന്ത് ചെയ്യാൻ കഴിയുമെന്ന്. ഇനിയെങ്കിലും അത് മനസ്സിലാക്കുക. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് എവിടെയും പോയി എന്തും ചെയ്യാനുള്ള കെൽപ്പുണ്ട്. നിങ്ങളുടെ മീഡിയ വണിൽ പോലും ഇസ്രായേലിന്റെ ചാരം കാണും. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും രഹസ്യമായി പറയുന്നതൊക്കെ ഇസ്രായേലിന്റെ കയ്യിൽ കാണും. ദയവായി തിരിച്ചറിയുക. എന്നാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. ഈ ചർച്ചയിൽ അവസാന നിമിഷം റാവുത്തർ ഇങ്ങനെ സ്വയം ആശ്വസിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഈ ചർച്ചയിൽ ഉടനീളം ഒരു കുറ്റസമ്മതം സംഭവിച്ചിരിക്കുന്നു. ഇതുവരെ ഇസ്രായേൽ തോറ്റമ്പും ഇസ്രായേൽ ഇല്ലാതാകും എന്ന് പറഞ്ഞുകൊണ്ട് അടുപ്പൂട്ടി ചർച്ച നടത്തിയിരുന്ന നിങ്ങൾ ഇസ്രായേലിന്റെ വീരകഥകൾ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ട്. ഹമാസ് തലവനെ കൊന്നു, ഹിസ്ബുള്ള കമാൻഡറെ കൊന്നു, അവിടെയും ഇവിടെയും ഒക്കെ പിടിമുറുക്കിയിരിക്കുന്നു. എവിടെയൊക്കെയാണ് ഇസ്രായേലിന്റെ ചാരന്മാരുള്ളത്, അവരുടെയൊക്കെ കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ ഇസ്രായേലിന്റെ ആണോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നിലവിളിക്കുന്നത് കാണുമ്പോൾ മനുഷ്യ സ്നേഹികൾക്ക്, ഭീകരർ ഇല്ലാതാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു സന്തോഷം തോന്നും. ആ സന്തോഷമാണ് ഈ അടുപ്പൂട്ടി ചർച്ചയുടെ കീഴെ ഇത്രയേറെ കമന്റിന് കാരണമായത്. മീഡിയ വണിലെ സോഷ്യൽ മീഡിയ ഹാൻഡ്ലേഴ്സ് കുത്തിയിരുന്ന് കമന്റുകൾ ഡിലീറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പോഴും ഒരു പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കമന്റ് ഉണ്ട്. ആ കമന്റുകളിൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഭൂരിപക്ഷവും നിങ്ങളോടുള്ള സഹതാപവും നിങ്ങളുടെ ഈ ഏറ്റുപറച്ചിലും കുറ്റസമ്മതവും സങ്കടവും കണ്ട് ആഹ്ലാദിക്കുന്നവരുമാണ്. നിങ്ങളെ ട്രോളാൻ എത്തിയവരാണ് ഭൂരിപക്ഷവും ഓർക്കണം. ഈ ഒരു അവസ്ഥയിൽ നിങ്ങളെ കാണുമെന്ന് ആരും കരുതിയിരുന്നില്ല. ഇറാൻ ഇസ്രായേലിനെ തകർക്കാൻ മിസൈൽ വിട്ടു എന്ന് അൽ ജസീറ പറഞ്ഞത് കേട്ട് നിങ്ങൾ ആഹ്ലാദത്തോടെ നെഞ്ചുയർത്തി ഹിയ ഹിയ വിളിച്ചത് കണ്ടവരാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സുഖമാണോ എന്ന് ചോദിക്കാൻ അവരൊക്കെ ഓടിക്കൂടിയത്. ഈ നിരാശയിൽ ഫലസ്തീന്റെ സൗഹൃദ രാഷ്ട്രമായ ഈജിപ്തിനെയൊക്കെ തള്ളിപ്പറഞ്ഞത് കഷ്ടമായി പോയി. ഈജിപ്ത് യുദ്ധത്തെ ഭയപ്പെടുന്നത്രേ.
അങ്ങനെ യുദ്ധമുണ്ടായാൽ ഈജിപ്ത് ഇരുട്ടിലാവുമത്രേ. കാരണം ഈജിപ്തിന് ഗ്യാസ് കൊടുക്കുന്നത്, വൈദ്യുതി കൊടുക്കുന്നത് ഇസ്രയേലാണത്രേ. അതിതുവരെ നിങ്ങൾക്കറിയില്ലായിരുന്നോ? അറബ് രാജ്യങ്ങളിൽ പലതിനെയും പിടിച്ചു നിർത്തുന്നത്, അവിടെ കാർഷിക സാധനങ്ങൾ കൊടുക്കുന്നത്, വൈദ്യുതിയും വെള്ളവും കൊടുക്കുന്നത് ഒക്കെ ഇസ്രയേലാണ്. ആ ഇസ്രയേലിനെ ആശ്രയിച്ചാണ് ഫലസ്തീൻ ജനത ഇതുവരെ കഞ്ഞു കുടിച്ചു കഴിഞ്ഞിരുന്നത്. അവരുടെ അത്താഴമാണ് നിങ്ങൾ മുടക്കിയിരിക്കുന്നത്. ഇസ്രയേൽ കാട്ടുന്ന ആ മനുഷ്യത്വം ഇപ്പോഴെങ്കിലും തുറന്നു പറയാൻ നിങ്ങൾക്ക് തോന്നിയതിൽ നന്ദിയുണ്ട്. അത് ഈജിപ്തിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണെങ്കിലും. ഈജിപ്തിൽ ഇപ്പോൾ സൈന്യമാണ് ഭരിക്കുന്നത്, അവിടെ സർവത്ര അഴിമതിയാണ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ സങ്കടം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. എങ്കിലും മറക്കരുതേ, ഒരു ഇസ്ലാമിക രാജ്യമാണ്, ഫലസ്തീൻ ഒപ്പം നിൽക്കുന്നതാണ്. അങ്ങ് നിങ്ങൾ സുപ്രഭാതത്തിൽ തള്ളിപ്പറയരുതേ. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് സൗദിയെയും ഖത്തറിനെയും ഒക്കെ തള്ളിപ്പറയേണ്ടി വരും. ഖത്തറും സൗദിയും ഒക്കെ ഇസ്രയേലുമായി സൗഹൃദത്തിലാണ്. ഇസ്രയേലുമായി നയതന്ത്ര ബന്ധങ്ങളുണ്ട്, കൊടുക്കൽ വാങ്ങലുകളുണ്ട്. അങ്ങനെയേ അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയൂ. ഇസ്രയേലിന്റെ കരുത്തിലാണ് പശ്ചിമേഷ്യ നിലനിൽക്കുന്നത് എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക.